എൻ്റെ പേര് സജ്ന ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത് പനമരത്ത് നിന്ന് എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാൻ ഈ മാർച്ച് പതിനെട്ടാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു അതെന്തിനാണെന്ന് വെച്ചാൽ അവന് അവസ്മാര രോഗത്തിൻ്റെ ഭാഗമായിട്ട് അവൻ ആറു വർഷത്തോളമായി ചികിത്സയിലാണ് ഞാൻ കേരളത്തിലെ എല്ലാ നൂറോ ഡോക്ടർമാരെയും കാണിച്ചിരുന്നു അപ്പം അവർ പറയുന്നത് അവൻ്റെ അസുഖം ചെറിയ തോതിലേ മാറ്റം വരുള്ളൂ ചിലപ്പോൾ അത് മാറ്റം വരില്ല എന്നാണ് ഞങ്ങളോട് എല്ലാ ഡോക്ടർമാരും പറയുന്നത് അങ്ങനെ ഞങ്ങൾ ഇവിടെ കാണിച്ച് പിന്നെ ഒരു ഇതിൽ കൊറോണ വന്ന സമയത്ത് ഇവനെ ഡോക്ടർമാരുടെ അടുത്തൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായി കാരണം ഡോക്ടർമാർ പോലും ആശുപത്രിയിൽ വരാത്ത സമയമായി ഇവന് ലോക്ക്ഡൗൺ വന്ന് നമുക്ക് പോകാനും പറ്റാത്ത അവസ്ഥയായി ആ സമയത്ത് ഇവന് കൊടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ ഡോസ് കൂട്ടിയും കുറച്ചും അവരെ ഫോൺ വിളിച്ച് എൻ്റെ അടുത്ത് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ അങ്ങനെയൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി എന്നിട്ട് അവൻ്റെ അസുഖം കൂടി വരിക അസുഖം എന്ന് വെച്ചാൽ എല്ലാവരും പറയുന്ന പോലെ അവൻ്റെ വായിക്കൂടി നിന്ന് ഒരയും പതും വന്ന് അവൻ അവസ്മാരം വന്ന് വീഴുകയായിരുന്നില്ല അവൻ പെട്ടെന്നൊരു ഒരു ഞെട്ടൽ വരും അവൻ തെറിച്ച് താഴെ പോയി വീഴും അപ്പം തല എവിടെ ണോ അടിക്കുന്നത് അവിടെ തല പൊളിഞ്ഞ് രണ്ട് മൂന്ന് നാല് സ്റ്റിച്ചുകൾ തലയിൽ വരുമായിരുന്നു അത് ഒരു പ്രാവശ്യമായില്ല ഒരു ദിവസം ഒരു പത്ത് എൺപത് തവണയൊക്കെ അവൻ വീഴുമായിരുന്നു അങ്ങനെ ഞങ്ങൾ ആ ലോക്ക്ഡൗൺ സമയത്ത് എന്തെന്ന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ ഓർത്ത് ഇനിയിപ്പോൾ ഇനി എവിടെയാണോ കൊണ്ടുപോകേണ്ടതെന്ന് ഓർത്തിങ്ങനെ നിൽക്കുകയായിരുന്നു അപ്പം എൻ്റെ വീട്ടിലാണേൽ എല്ലാവരും പറഞ്ഞു നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാതെ ഇങ്ങനെ നിർത്തി എന്ത് ചെയ്യും നമുക്ക് ബാംഗ്ലൂർ നിംഹാൻസിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ നിംഹാൻസ് കൊണ്ടുപോയി അവിടെ രണ്ട് വർഷം ട്രീറ്റ്മെൻറ്റ് എടുത്തു അപ്പം ചെറിയ ചെറിയ മാറ്റം മാത്രമേ അവന് വരുന്നുണ്ടായിരുന്നു ാസ്റ്റ് ഡോക്ടർ പറഞ്ഞു പിന്നെ നമുക്ക് സ്റ്റിറോയിഡും കൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഇത് ലാസ്റ്റാണ് അത് ചെയ്തിട്ട് അവൻ എന്തേലും മാറ്റം വരുമോ നോക്കാം അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാമെന്ന് പറഞ്ഞു അങ്ങനെ ലാസ്റ്റ് ഏഴ് മാസത്തോളം ഞങ്ങൾ നിംഹാൻസിന്ന് സ്റ്റിറോയിഡ് അവന് കൊടുത്തു എന്നിട്ടും ഒരാഴ്ച അവൻ നല്ല രീതിയിൽ നടക്കും വീണ്ടും രണ്ടാമത്തെ ആഴ്ച മുതൽ അവൻ താഴെ വീഴും ഇതായിരുന്നു പിന്നെ ഈ അവസ്ഥ അപ്പം പിന്നെ ഈ ഡിസംബർ ഏഴാം തീയതി ഞങ്ങൾ ഫോളോ അപ്പിന് പോയി അപ്പം ഡോക്ടർ നിമാൻസിലെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് അമ്മ നിങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട് മകൻ്റെ അസുഖം മാറില്ല നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്രിട്ടനിലോ അമേരിക്കയിലോ എവിടെയാണ് വേണ്ടെങ്കിലും മോനെ കൊണ്ടുപോയിക്കോളൂ പക്ഷേ അവൻ്റെ അസുഖം മാറ്റാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു ലാസ്റ്റ് നമുക്കൊരു സർജറി തലയിൽ ചെയ്യാമെന്ന് പറഞ്ഞു അതിൽ ചിലപ്പം അവൻ്റെ വീഴ്ച നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു ആ അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞു ആ ശരി ഇനി അടുത്ത ഫോളോ അപ്പിന് വരുമ്പം സർജറിൻ്റെ ഡേറ്റ് തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് വരികയും വളരെ സങ്കടത്തോടെ ഞങ്ങൾ വരുന്നത് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ വന്ന് വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിൽ പോയി എൻ്റെ വീട് കണ്ണൂരാണ് അവിടെ പോയി എൻ്റെ അച്ഛനോടും അമ്മേനോടൊക്കെ പറഞ്ഞു എല്ലാവർക്കും ഭയങ്കര സങ്കടമായി കാരണം ആ അവൻ ഒരു മോൻ മാത്രമേ ഉള്ളൂ ബാക്കി എല്ലാ മക്കളുടെയും കുട്ടികളും പെൺകുട്ടികളാണ് ഈ ഒരു മോൻ മാത്രമേ ഉള്ളൂ ആൺകുട്ടി അവനാണ് ഈ അസുഖം വന്നിരിക്കുന്നത് അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പം എൻ്റെ ഒരു ഫ്രണ്ട് ആ ഹാൻസി എന്ന് പറയുന്ന അവർ ഒരു ദിവസം ഇവിടുത്തെ സാക്ഷി എൻ്റെ ഫോണിലേക്ക് ഇട്ട് തന്നു അപ്പോൾ എന്നോട് പറഞ്ഞു മോളെ നീ ഒരു കാര്യം ഈ ഒരു ഇങ്ങനെ ഒരു പള്ളിയുണ്ട് അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക് ചിലപ്പം നടക്കും മോൻ്റെ അസുഖം മാറിക്കിട്ടും എന്ന് പറഞ്ഞു അപ്പം ഞാൻ അതിൻ്റെ അടിസ്ഥാന ിൽ ഈ മാർച്ച് പതിനെട്ടാം തീയതി ഞാനിവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു അത് കഴിഞ്ഞിട്ട് ഈ മാർച്ച് ഇരുപത്തെട്ടിനാണ് ഞാൻ വീണ്ടും ഞാൻ നിംഹാൻസിലേക്ക് പോകുന്നത് എൻ്റെ മോൻ്റെ സർജറിൻ്റെ ആവശ്യത്തിൻ്റെ ഡേറ്റിന് വേണ്ടിയിട്ട് അപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഓഫീസിൽ പോയി ചോദിച്ചു എനിക്കെന്താ അച്ഛനെ കാണാൻ പറ്റുമോ ചോദിച്ചു അപ്പോൾ അവരെന്തിനാന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ മോനൊരു സർജറി ഉണ്ട് അതിൻ്റെ സർജറി ഇല്ലാതെ എനിക്ക് ആക്കിത്തരണം കാരണം സർജറി ബ്രെയിനിൻ്റെ ഉള്ളിലാണ് ചെയ്യുന്നത് ഈ സർജറി ഇങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കോഴിക്കോടിലെ ഹോസ്പിറ്റലിൽ പോയി അപ്പോൾ അവർ പറഞ്ഞ എന്താ വെച്ചാൽ ആ സർജറി ചെയ്താൽ കുട്ടി ചിലപ്പം നടക്കൂല ചിലപ്പം കിടപ്പിലായിപ്പോകും അവനെ ഇപ്പോൾ ഉള്ള ഇമ്പ്രൂവ്മെൻ്റ് പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അച്ഛനോട് അത് പറയാൻ വേണ്ടി ഞാൻ അവിടുന്ന് ടോക്കൺ എടുത്തു ഇവിടെ വന്ന് അച്ഛനോട് ഞാൻ കാര്യം പറഞ്ഞു അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല അച്ഛൻ എന്നോ ഞാൻ പറയുന്ന ആവശ്യങ്ങൾ കേൾക്കുകയും അതുപോലെ തന്നെ യേശുവിൻ്റെ കാലിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയും ചെയ്യുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ അത് കഴിഞ്ഞിട്ട് അച്ഛൻ വന്ന് ഞങ്ങളെ മൂന്ന് പേരുടെയും തലയിൽ കൈ ഇങ്ങനെ വെച്ചു ഞങ്ങൾ വീട്ടിൽ ഇവിടെ റൂം എടുത്തിരുന്നു തൊട്ട അനുപമ എങ്ങനെ എന്തോ പറഞ്ഞ ഒരു ബിൽഡിങ്ങിൽ ഒരു റൂം എടുത്തിരുന്നു ഇവിടെ ഞങ്ങൾ വന്നു ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി റൂമിൽ പോയി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് അപ്പം ഞങ്ങളോട് ചോദിച്ചു എന്തെങ്കിലും മാറ്റമുണ്ടോ മക്കളെ അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ എടുത്ത് വന്നതല്ലേ ഉള്ളൂ ഒരുപാട് സമയം ഞങ്ങളിവിടെ ഇരുന്നിരുന്നു എൻ്റെ ഫാമിലി കംപ്ലീറ്റ് അന്ന് വന്നിട്ടുണ്ടായിരുന്നു മകൻ ആ പറഞ്ഞ സമയം കൊണ്ട് അതേ എങ്ങനെയാണോ വീട്ടിൽ നിന്ന് വീഴുന്ന അതേപോലെ ആ റൂമിൽ ഇവൻ വീണു വീഴുന്ന വീഴ്ചയിൽ മാമനും മോനും കൂടി കളിക്കുമ്പോൾ തലയാണി താഴെ വീണിട്ടുണ്ടായിരുന്നു തല പോയി തലയാണിയിൽ അടിച്ചതുകൊണ്ട് എൻ്റെ മോന് ആ റൂമിൽ നിന്നൊന്നും പറ്റിയില്ല അത് കഴിഞ്ഞ് ഇവൻ രണ്ട് മണിക്കൂർ നേരം ഒറ്റ ഉറക്കം ഉറങ്ങി ഉറങ്ങി ആ രണ്ട് മണിക്കൂർ നേരം നമ്മൾ റൂമിൽ തന്നെ നിന്നു കുറച്ച് നേരം കഴിഞ്ഞപ്പം നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിരുന്നു അപ്പം പറഞ്ഞ് ഏതായാലും മോകൻ നടക്കുമ്പോൾ ഇങ്ങനെ വീണ് പോകുമല്ലോ ഇവിടെ കടൽക്കരയെല്ലാം ഉണ്ടല്ലോ നമുക്കൊരു കാര്യം ചെയ്യാം മോഹൻ ഈ കടൽക്കരയിലാക്കാം അവൻ കുറച്ച് നേരം ഓടി കളിക്കട്ടെ വീണാലും ഒന്നും സംഭവിക്കില്ലല്ലോ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ആ കടൽക്കരയിൽ പോയി അവനെ കുറച്ച് നേരം കളിപ്പിച്ചു അവൻ നന്നായി ഓടി കളിക്കുകയും എല്ലാം ചെയ്ത് ഓടി ഒരുപാട് സമയം അവിടുന്ന് കളിച്ചു ഒരു ആറു മണിയോടുകൂടി ആറു മണി ആ സമയത്ത് നമ്മൾ റിട്ടേൺ വയനാട്ടിലേക്ക് പോവുകയാണ് അപ്പം പതിനേഴാം തീയതി വൈകുന്നേരം ഒമ്പത് മണിക്കാണ് ഞാൻ പനമരത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് വരുന്നത് അപ്പം എൻ്റെ ഭർത്താവാണ് വണ്ടി ഓടിക്കുന്നത് അപ്പം കുറേ സംസാരിച്ച് ഞാനിങ്ങനെ നിന്നു രാത്രി മൊത്തം അതുകൊണ്ട് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട് അവരിങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഉറങ്ങുന്നത് വെച്ചാൽ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനം വർദ്ധാനം ഇങ്ങനെ നിന്നു അന്ന് ശരിക്കും ഉറങ്ങാത്തത് കൊണ്ട് തിരിച്ച് റിട്ടേൺ ഇവിടുന്ന് ആറ് മണിക്ക് പോകുമ്പം വണ്ടി കയറി ഉടനെ തന്നെ എല്ലാവരും ഉറങ്ങാൻ തുടങ്ങി ഞാനുണ്ട് എൻ്റെ അമ്മയുണ്ട് എൻ്റെ ആങ്ങളയുണ്ട് എൻ്റെ ഹസ്ബൻഡുണ്ട് എൻ്റെ രണ്ട് മക്കളും ഉണ്ട് ഞങ്ങളുടെ കൂടെ ഒരു അപ്പച്ചൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ചേട്ടന് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും നല്ല ഉറക്കാണ് ഞങ്ങൾ മൂന്ന് പേരുടെ മടിയിൽ മകനെ ഞാൻ നീട്ടിക്കിടത്തിയിട്ടുണ്ടായിരുന്നു അപ്പം കുറച്ചൊരു ഏഴ് മണി ആ സമയത്ത് ഞങ്ങൾ എല്ലാവരും നല്ല ഉറക്കില്ല പെട്ടെന്ന് വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര ഒരു കാർച്ച കേട്ട് കാർച്ചയാണോ കൂവലാണോ കരച്ചിലാണോ ഒന്നും മനസ്സിലാകുന്നില്ല മകൻ്റെ ഒച്ചയാണ് ഞങ്ങൾ കേട്ടത് പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് വണ്ടി ഇതാക്കിയിട്ട് തന്നെ എന്താ പറ്റിയെന്ന് ചോദിച്ച് ചോദിക്കുമ്പോഴത്തേക്കും എല്ലാവരും ഉറക്കത്ത് നിന്ന് ഞെട്ടി ഞെട്ടി നോക്കുമ്പോൾ ഞാൻ ഓർത്തത് എന്താ വെച്ചാൽ എൻ്റെ ഈ ഉറക്കത്ത് എൻ്റെ മകനെ ഞാൻ കൈ വിട്ടുപോയി അവൻ റോഡിലേക്ക് തെറിച്ച് പോയി അവൻ എന്തോ ആക്സിഡൻറ്റ് പറ്റി അല്ലെങ്കിൽ വണ്ടി ആയിട്ട് നമ്മളെല്ലാവരും എന്തോ എൻ്റെ മോനെന്തോ സംഭവിച്ചു എന്ന് വെച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഞെട്ടി തുറന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പം ഞാൻ എങ്ങനെയാണ് എൻ്റെ മകനെ എൻ്റെ മടിയിൽ എൻ്റെ അമ്മയുടെയും എൻ്റെ ആങ്ങളുടെയും എൻ്റെയും മടിയിൽ ഇങ്ങനെ നീളത്തിൽ അവനെ കിടത്തിയത് എങ്ങനെയാണ് ാണ് ഞാൻ കിടത്തിയത് അവൻ ഒരു കുഴപ്പമില്ലാതെ സുഖമായി കിടന്നുറങ്ങുന്നതാണ് ഞങ്ങൾ കണ്ടത് അത് കണ്ടപ്പോൾ എല്ലാവരും എന്താ എന്താന്ന് ചോദിച്ചു പിന്നെ ആരും അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല ഞങ്ങൾ വേഗം വീട്ടിലെത്തി വീട്ടിലെത്തി പിറ്റത്തെ ദിവസം എന്നോട് എൻ്റെ ആങ്ങളെ ചോദിച്ചു ചേച്ചി ചേച്ചിക്ക് എന്തെങ്കിലും തോന്നിയിരുന്നോ അപ്പം ഞാൻ പറഞ്ഞു മോനെ എനിക്കറിയില്ല ഇനിയിപ്പോൾ അമ്മ മാതാവ് എന്തെങ്കിലും കാണിച്ചതായിരിക്കും എൻ്റെ മോനെ അസുഖം പൂർണ്ണമായി ഭേദപ്പെടുത്താൻ എന്താ എന്തെങ്കിലും ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞു ആ അങ്ങനെ ആവട്ടെ ഏച്ചി അന്ന് വാവാൻ്റെ സൂക്കേടും പോകട്ടെ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് അവിടെ വീട്ടിലെത്തിയ അന്ന് മുതൽ എനിക്ക് ക്ലാസ് കിട്ടിയ പ്രകാരം എന്നെക്കൊണ്ട് കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു നേരത്തെ വസ്തുക്കൾ വെച്ചിട്ട് അവൻ്റെ നെറ്റിയിലും അതുപോലെ തന്നെ വായിലും തേനും എല്ലാം ഞാൻ കൊടു കൊടുക്കുന്നുണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ ആ മാസം ഇരുപത്തെട്ടാം തീയതി തന്നെ ഞങ്ങൾ അടുത്ത ഫോളോ അപ്പിന് ബാംഗ്ലൂരേക്ക് പോയി ഇരുപത്തേഴിന് ഇവിടുന്ന് പോയി ഇരുപത്തെട്ടിന് ഞങ്ങൾ ഡോക്ടറെ കണ്ടു ഡോക്ടറെ കാണുമ്പം കഴിഞ്ഞ കഴിഞ്ഞ ഡിസംബർ ഏഴിന് പോയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേൻ്റെ ഒരു ടെസ്റ്റ് ചെയ്തിട്ടേ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ എന്നാലേ സർജറിൻ്റെ ഡേറ്റ് തരാൻ പറ്റുള്ളൂ അത് ബാംഗ്ലൂർ വന്നിട്ട് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അങ്ങനെ ഞങ്ങൾ ഇരുപത്തെട്ടിന് അവിടെ പോയി സർജറിൻ്റെ ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ എന്ന് പറഞ്ഞ ടെസ്റ്റിന് കയറി കയറുമ്പം ഇവനെ ഉറക്കിയാൽ മാത്രമേ അത് ടെസ്റ്റ് ചെയ്ത് തരുള്ളൂ ഞങ്ങളോട് പറഞ്ഞു പക്ഷേ ഇവൻ ഉറങ്ങില്ല പതിനാറ് പതിനേഴോ ടെസ്റ്റ് ഈ അഞ്ച് ആറ് വർഷത്തിനുള്ളിൽ എൻ്റെ മകൻ എടുക്കേണ്ടി വന്നിട്ടുണ്ട് അന്നൊക്കെ ഇവൻ മരുന്ന് കൊടുത്ത് പെട്ടെന്ന് ഉറങ്ങും ഈ ബാംഗ്ലൂർ പോയിട്ട് ഇവന് മരുന്ന് കൊടുത്തിട്ടും ഇവൻ ഉറങ്ങൂല ഭയങ്കര കരച്ചൽ അപ്പം അവിടെ ഇല്ല ഓപ്പറേറ്റർ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് മകനെ എങ്ങനെയെങ്ങ് ഉറക്കണം ഉറക്കിയാൽ മാത്രമേ നമുക്കിത് ചെയ്തു തരാൻ പറ്റുള്ളൂ ഉറക്കിയില്ല അവന് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേന്ന് എനിക്കൊന്നും അറിയില്ല ഞാൻ അവിടെ നിന്ന് ആ റൂമിൻ്റെ അകത്ത് ഇങ്ങനെ കയ്യും പിടിച്ച് ഈ അമ്മ മാതാവിൻ്റെ രൂപം മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു കരഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു ഒരുപാട് നേരം എൻ്റെ മകൻ്റെ അസുഖമൊന്നും ഭേദമാക്കി തരണേ ഈ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ അവന് റിസൾട്ട് കാണുകയുള്ളൂ എൻ്റെ അമ്മയെ എന്നെ ഒന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു ഞാൻ ഒരു രൂപ അടുക്ക അരഞ്ഞു അവിടെ നിന്ന് എൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ അവരും രണ്ട് സൈഡിൽ നിന്നും കണ്ടുനിന്ന് വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കുക അപ്പം ഞാൻ പറഞ്ഞു വാവേ ഞാൻ ഇവിടെ തന്നെയുണ്ട് ഞാൻ അവനെ തൊട്ടാൽ അവൻ്റെ ഈ ഈജിയിൽ ഞാൻ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേവ്സ് മാറി മാറിപ്പോവും അപ്പം ഞാൻ പറ അവൻ നീ കരയരുത് അമ്മ തന്നെ ഉണ്ട് മോനെ മോൻ കരയാതെ ഒരു പത്ത് മിനിറ്റ് നിന്നതാന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പം എൻ്റെ കരച്ചിൽ കണ്ടിട്ടോ എന്തോ ഒന്നും അറിയില്ല അവനിങ്ങനെ രണ്ട് കണ്ണൊന്നും വെള്ളം ഇങ്ങനെ ചാടിച്ചിട്ട് കിടന്ന് ഇങ്ങനെ എന്നെ നോക്കിയിട്ട് ദയനീയമായിട്ട് എന്നെ നോക്കിയിട്ട് അവൻ അനങ്ങാതെ ഒരു പത്ത് മിനിറ്റ് നേരം നിന്നു നിന്നപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു സാരൂല ചേച്ചി സാരൂല കറിയൊന്നും വേണ്ട അവൻ പത്ത് മിനിറ്റ് കിട്ടിയിട്ടുണ്ട് നമ്മൾ നോക്കട്ടെ ഡോക്ടർ അയച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ അവർ ഞാൻ പറഞ്ഞു എന്നാൽ മോനെ എടുക്കട്ടെ എന്ന് പറഞ്ഞു അവന് ഞാൻ എടുത്തു അവനെ എടുത്ത് ഞാൻ പുറത്തിറങ്ങുമ്പോഴത്തേക്കും അവൻ ഉറങ്ങാൻ തുടങ്ങി ഒരു കുഴപ്പമില്ല ഉറങ്ങി എന്നിട്ട് ഞങ്ങളൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഡോക്ടറെ കാണാൻ റൂമിലേക്ക് പോകുന്നത് ഡോക്ടറെ കാണാൻ റൂമിൽ ചെന്നപ്പോൾ ആദ്യം പിന്നെ സീനിയർ ഡോക്ടർമാർ ഇങ്ങനെ പ്രൊഫസർ അല്ല അവരെ നോക്കിയിട്ട് ചോദിച്ചു മോൻ എങ്ങനെയുണ്ട് ഇപ്പം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ആ മാഡം ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു റിസൾട്ട് നോക്കട്ടെ എന്നിട്ട് ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു ആ ശരി എന്ന് പറഞ്ഞു അപ്പോൾ പ്രൊഫസർ എടുത്ത് പോയിട്ട് വേണം ഇവൻ്റെ റിസൾട്ട് എടുത്തിട്ട് വരാൻ ഇവൻ്റെ റിസൾട്ട് എടുക്കാൻ പ്രൊഫസർ എടുത്ത് പോയപ്പം ഞങ്ങൾ ചിരിച്ചുകൊണ്ട് ഡോക്ടർ കാണാൻ വരുന്നത് അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ കണ്ണ് തുറന്നിട്ടാണ് കിടക്കുന്നത് കരഞ്ഞുകൊണ്ടാണ് കിടക്കുന്നത് എന്തായാലും അതിൽ വേരിയേഷൻ ഒരിക്കലും സംഭവിക്കില്ലായെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു അപ്പോൾ ആ പിന്നെ അടുത്ത് പോയി റിപ്പോർട്ട് വാങ്ങി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു മകന് നല്ല വേരിയേഷൻ കാണുന്നുണ്ട് നല്ല വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ഇ ജിയിൽ ആ ഈ ആറ് വർഷമായിട്ടൊരു പതിമൂന്ന് ഇ ഇ ജി എടുത്തിട്ട് ഒരു ഒരു പൊട്ടി മിക്ക അവനൊരു മാറ്റം ഉണ്ടായിട്ടില്ല ഈ പ്രാവശ്യം എടുത്തതിൽ മാത്രം അവന് നല്ല വേരിയേഷൻ വന്നിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞു അപ്പം തന്നെ എനിക്ക് മുക്കാൽ ഭാഗം സമാധാനമായി എന്തായാലും ഈ ഈജിയിൽ മാറ്റം വന്നല്ല കാരണം കണ്ണൂരത്തെ സൗമ്യ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ ഈജിയിൽ എന്തെങ്കിലും ഒരു ചെറിയ വേരിയേഷൻ വന്നെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും ഇവൻ്റെ ഈ ഈജിയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ആ അതും എൻ്റെ ഓർമ്മയിൽ വന്ന അപ്പം ഞാൻ പറഞ്ഞു സാറേ പിന്നെ എന്തായാലും മോന് മാറ്റമുണ്ടല്ലോ എന്ന് പറഞ്ഞു ആ നമുക്ക് നോക്കാം പറഞ്ഞു എന്നിട്ട് അവർ പേപ്പറും കാര്യങ്ങളൊക്കെ നോക്കി ലാസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം സർജറി എനി വേണ്ട ഇവനിപ്പം ഇമ്പ്രൂവ്മെൻ്റ് കാണുന്നുണ്ട് സർജറി വേണ്ട സർജറിക്ക് പാറ ഇവനിപ്പോൾ ഈ കടുക്കുന്ന മെഡിസിൻ തന്നെ കൊടുക്കട്ടെ ഒരുപാട് ഇംപ്രൂവ്മെൻറ്റ് വരുമായിരിക്കും ഇനിയിപ്പോൾ സർജറിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു അതൊക്കെ ചെയ്ത് തന്നത് ഈ അമ്മ മാതാവ് മാത്രമാണ് കാരണം ഞാൻ എത്രയോ വർഷങ്ങളായി ആറ് വർഷമായി എൻ്റെ മകനെ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പിടിക്കാതെ എനിക്ക് നടക്കാൻ പറ്റില്ല ആ മകനെ ഞാൻ എൻ്റെ വീട്ടിൽ ഇന്നലെ അവിടെ ആക്കിയിട്ട് ഞാൻ ഇവിടെ വന്നത് ഒരു കുഴപ്പമില്ലാതെ അവൻ സന്തോഷത്തോടെ അവിടെ ഇരിക്കുന്നുണ്ട് എനിക്ക് അവനെ കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അവനെ കൊണ്ടുവരാൻ തീരുന്നത് ഇപ്പോൾ ആ വീഴ്ച കാണുന്നില്ല എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം എൻ്റെ മാതാവ് തന്നിട്ടുണ്ട് ഇത് മാത്രമല്ല ഇനി പറഞ്ഞാ തീരാത്ത സന്തോഷങ്ങൾ നിയോഗത്തിൽ വെക്കാത്ത സന്തോഷങ്ങൾ ഒരുപാട് എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട് എൻ്റെ വീട്ടിലായാലും കാരണം അത് വലിയൊരു സാക്ഷ്യം എന്താ വെച്ചാൽ എൻ്റെ വീട് എൻ്റെ അച്ഛന് രണ്ട് വീടുണ്ടായിരുന്നു അതിലൊരു വീടിങ്ങനെ ഞങ്ങൾ വയനാട്ടിലാണല്ലോ പ്രളയം വന്നപ്പോൾ വെള്ളമൊക്കെ കയറും അപ്പോൾ ആ വീട് ഒരു കാലത്ത് വിട്ടു പോകാൻ പറ്റുന്നില്ല ലാസ്റ്റ് അവിടുന്ന് ഞങ്ങൾ ഒന്നര ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു ലോൺ എടുത്തപ്പം അത് കുറേ നാൾ അടക്കാതെ അപ്പം പറഞ്ഞു അത് ചിലപ്പം ജപ്തി ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ ഇതൊന്നും ഞാൻ നിയോഗത്തിലൊന്നും വെച്ചില്ല എൻ്റെ ഒരു ദിവസം ഞാൻ വെറുതെ പറഞ്ഞതാണ് ആ പ്രാർത്ഥന അമ്മമാതാവ് കേൾക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കാരണം അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞവരപ്പം ഒരാൾ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു നിങ്ങൾ സ്ഥലം എടുക്കുന്നുണ്ട് പിന്നെ ഇപ്പം വിൽക്കുന്നുണ്ടോ ചോദിച്ചു അച്ഛനോട് അപ്പം അച്ഛൻ പറഞ്ഞു ഇരുപത് ലക്ഷം രൂപ തരുവാണെങ്കിൽ അത് കൊടുക്കാമെന്ന് പറഞ്ഞു അപ്പം പറഞ്ഞു ഇരുപത് ലക്ഷം ഒന്നും കിട്ടില്ല ഒരു പത്ത് പതിനേഴ് രൂപയ്ക്ക് എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾ എടുത്തോളന്ന് അങ്ങനെ അത് സന്തോഷത്തോടെ അച്ഛൻ അത് വിൽക്കാൻ പറ്റി അതുമാത്രമല്ല എൻ്റെ ഹസ്ബൻഡ് രണ്ടോ മൂന്നോ ആഴ്ചയായി ഒരു പണി പോലും കിട്ടില്ല എൻ്റെ ഡ്രൈവറാണ് അവർ അപ്പോൾ ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു എല്ലാം അമ്മ മാതാവ് എനിക്ക് ശരിയാക്കി തരുന്നില്ല എൻ്റെ മകനെ ഒരുപാട് മെഡിസിൻസ് എല്ലാം വാങ്ങണം ഒരുപാട് പൈസയൊക്കെ ആകും അപ്പോൾ ഈ പണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് അപ്പോൾ എനിക്കൊരു തോന്നൽ തോന്നി ഈ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഞാൻ ഈ പ്രാർത്ഥനയിൽ മെഴുകുതിരി കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മോളോട് പറഞ്ഞു വൈക അച്ഛൻ്റെ ചാവി എടുത്തു കൊണ്ടു നമുക്ക് മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഈ തൈലം വെച്ചിട്ട് ചാവീൻ്റെ മേലെ ഇങ്ങനെ ഞാൻ അതിനെ വരച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് എനിക്ക് ഒരുപാടൊന്നും വേണ്ട എൻ്റെ മകന്റെ ചികിത്സയ്ക്ക് അതുപോലെ എൻ്റെ ജീവിതം കൊണ്ടുപോകാനുള്ള ഒരു പണിയല്ലാതെ ദിവസം അമ്മ കാണിച്ചു തരണം മൂന്നാഴ്ച പണിയില്ലാതെ ഇരിക്കുകയായിരുന്നു അന്ന് അത് പറഞ്ഞ് പിറ്റത്തെ ദിവസം ഒരു പത്ത് മണിയായിരപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഷിജു പിന്നെ ഒരു ചെറിയ പണിയുണ്ട് നീ വരുമോ എന്ന് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു അവരാ ആയിരം രൂപേൻ്റെ പണിയാണെന്ന് പറഞ്ഞു ആ ശരി അപ്പോൾ ആയിരം രൂപേൻ്റെ പണിയെടുക്കാൻ ഇവർ പുൽപ്പള്ളിക്ക് പോയി പുൽപ്പള്ളിയിൽ നിന്ന് ഒരു ആ പണി കഴിഞ്ഞ് ഒരു മൂന്ന് മണിയായപ്പോൾ വിളിക്കുന്നു പെട്ടെന്ന് കണ്ണൂരേക്ക് ഒരു ഓട്ടോ ഉണ്ട് നീ വരണം അങ്ങനെ ആറായിരം രൂപേൻ്റെ ഓട്ടോ അന്ന് കിട്ടി ആ ആ ഒരാഴ്ച ഞാൻ പ്രാർത്ഥിച്ച് അതിന് ശേഷം ഒരാഴ്ചയായി ഇപ്പം എല്ലാ ദിവസവും ഹസ്ബൻഡിന് പണിയുണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്